തലശ്ശേരിയിലും കതിരൂരിലും MDMA വേട്ട. തലശ്ശേരി എരഞ്ഞോളി പാലത്തിന് സമീപം ഓട്ടോയിൽ കടത്തുകയായിരുന്ന 26 ഗ്രാം MDMAയുമായി കണ്ണവം ശിവജി നഗർ സ്വദേശി KV സഹീറിനെ തലശ്ശേരി പോലീസ് പിടികൂടി. കതിരൂർ പുല്യോട് നള്ളച്ചേരിമുക്ക് സ്വദേശി പുതിയ കണ്ടിയിൽ ഷാഹുലിനെ 18 ഗ്രാം MDMAയുമായി കതിരൂർ പോലീസ് വീട്ടിൽ നിന്നും പിടികൂടി.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തലശ്ശേരി കതിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് MDMA പിടികൂടിയത്. കൂത്തുപറമ്പ് ഭാഗത്തു നിന്നും ഓട്ടോറിക്ഷയിൽ മയക്കുമരുന്ന് കടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തലശ്ശേരി പോലീസ് നടത്തിയ പരിശോധനയിലാണ് എരഞ്ഞോളി പാലത്തിനടുത്തു നിന്ന് ഓട്ടോറിക്ഷയിൽ സൂക്ഷിച്ച നിലയിൽ 26 ഗ്രാം MDMAയുമായി കണ്ണവം ശിവജി നഗറിലെ ആമിനാൻസിൽ KV സഹീറിനെ പോലീസ് പിടികൂടിയത്. ഓട്ടോറിക്ഷയിൽ നിന്ന് 9,000 രൂപയും മൊബൈൽ ഫോണും കണ്ടെടുത്തിട്ടുണ്ട്. SI VV ദീപ്തിയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. സഹീറിനെ നേരത്തെ കഞ്ചാവുമായി പിടികൂടിയിരുന്നതായി പോലീസ് പറഞ്ഞു. കതിരൂർ പുല്യോട് നളച്ചേരിമുക്കിലെ പുതിയ കണ്ടിയിൽ ഷാഹുലിനെ വീട്ടിൽ നിന്ന് 18 ഗ്രാം MDMAയുമായാണ് കതിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. വീട്ടിൽ മയക്കുമരുന്ന് സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കതിരൂർ SI VM ഡോണിയും CI P ജംഷീദും സംഘവും പരിശോധന നടത്തിയത്. News bureau, Thalassery.